ഇന്നത്തെ സ്പെഷ്യൽ നത്തൽ മീൻ കൊണ്ടുള്ളൊരു കറി. നത്തൽ മീൻ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിനാവശ്യമായ സാധനങ്ങൾ: രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പുളി, പിന്നെ എണ്ണ ഉപയോഗിക്കണം, ഇത് വഴറ്റാനുള്ള എണ്ണയും. ഇത്രയും സാധനം കൊണ്ടാണ് നമ്മളിന്ന് നത്തൽ മീൻ കറി വെക്കാൻ വന്നത്. മീൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ആദ്യം തന്നെ നമ്മൾ പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ടല്ലി കറിവേപ്പില ഇടണം, രണ്ടതല. വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചച്ചുവ മാറിയാൽ നമുക്കതിൽ ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. മീൻ മുറിക്കുന്ന സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് പാത്രം വെച്ചിട്ട് ഇത് അടച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നമുക്കിപ്പോൾ ഇതൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് തക്കാളിയുടെ ഇതൊക്കെ ഒന്ന് പേസ്റ്റ് രൂപമാകാനായിട്ട് വെന്തിട്ട് ഇതിലേക്ക് നമുക്കിനി ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടിക്ക് ഞാൻ എടുക്കുന്നത് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ്. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. കുടംപുളി ഇട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ ഇതിൽ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് ചാറിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നത്തൽ മീൻ അധികം വേവില്ല, അതുകൊണ്ട് നമുക്ക് ഈ മസാല ഒന്ന് തിളച്ച് നന്നായിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ മാറിക്കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് മീനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ മീനൊക്കെ ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് കലങ്ങിപ്പോകും, ഉടഞ്ഞു പോകും.
മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് മുറിച്ച് കഴുകി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നത്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ നത്തൽ കറി ഇവിടെ റെഡി ആയിരിക്കും. ഇപ്പം മൂന്ന് മിനിറ്റായി. നമുക്ക് അടുപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീൻ റെഡിയായെന്നറിയണ്ടേ? കറി ഉണ്ടോ? ചാറൊക്കെ വറ്റി നല്ല പരുവത്തിലായിട്ടുണ്ട്. നമുക്കിതിന് ഉപ്പോ എന്തെങ്കിലും വേണമെന്ന് നോക്കാം. കുറച്ച് കുറവുണ്ടോ നോക്കണം. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരേ കറിവേപ്പില ഇട്ട് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ നനച്ചാൽ നമ്മുടെ നത്തൽ കറി ഇവിടെ റെഡിയായി. ഇതാണ് ഞാൻ ഇന്നുണ്ടാക്കിയ നത്തൽ കറി.